ഇല്ല, റൂൾസ് റൂൾസ് ഞാൻ പറയുന്നത് റൂൾസ് എപ്പോഴും റൂൾസിനെ ഫോളോ ചെയ്യണമെന്നില്ല. റൂൾസ് നമുക്ക് അറിഞ്ഞിരിക്കാൻ വേണ്ടി മാത്രമാണ് റൂൾസ് എന്ന് പറയുന്നത്. അറിഞ്ഞിട്ടുള്ള റൂൾസിനെ ബ്രേക്ക് ചെയ്യുമ്പോഴാണ് പുതിയ തരത്തിലുള്ള എക്സ്പെരിമെന്റും പുതിയ തരത്തിലുള്ള സിനിമകളും ഉണ്ടാകുന്നത്. പക്ഷേ റൂൾസ് ഫോളോ ചെയ്യണമെന്ന് ഏഹ്, ഞാൻ ഒരു പരിധിവരെ വിശ്വസിക്കുന്നു. കാരണം സിനിമയ്ക്ക് എഴുതുക എന്ന് പറയുന്നതിന് വേറെ തന്നെ ഒരു ആർട്ടാണ്. അത് ഇപ്പം നല്ല ഒരു സാഹിത്യം, ഒരു നോവലോ ഒരു കഥയോ എഴുതുന്ന പോലല്ല സ്ക്രീനിന് വേണ്ടി എഴുതുക എന്ന് പറയുന്നത്.
ടെക്നിക്കൽ.
അതിനൊരു ടെക്നിക്കൽ സൈഡ് ഒരുപാട് വേറെ തരത്തിലുള്ള, ഇപ്പോൾ ഈ പറയുന്ന ബുക്കുകളൊക്കെ വായിക്കുമ്പോൾ നമുക്കറിയാം അതിൻ്റെ അകത്തുള്ള പലതരത്തിലുള്ള ടെക്നിക്കാലിറ്റീസിനെ കുറിച്ച് നമുക്ക് മനസ്സിലാവുന്നത് അങ്ങനെയായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള എഴുത്തെന്ന് പറയുന്നത് വേറെ തരത്തിലുള്ളൊരു എഴുത്താണ്. അപ്പോൾ തീർച്ചയായിട്ടും റൂൾസ് ഫോളോ ചെയ്യണം. പക്ഷേ റൂൾസിന് വേണ്ടി മാത്രം നമ്മൾ സ്റ്റിക്ക് ഓൺ ചെയ്താൽ അതൊരു ഭയങ്കര ഒട്ടും ഓർഗാനിക് ആയിട്ടുള്ളൊരു സിനിമയാവില്ല. ഭയങ്കര മെക്കാനിക്കൽ, നമ്മളിങ്ങനെ ഒരു എന്താ പറയുക, എന്തോ എഴുതാൻ വേണ്ടി ഭയങ്കര എൻജിനീയേർഡ് സിനിമയായിട്ട് മാറും, ഒരു എഴുത്തായിട്ട് മാറും. അതിനൊട്ടും സോൾ ഉണ്ടാവാൻ സാധ്യതയില്ല. അപ്പോൾ അത് രണ്ടും കൂടി ഒരു മിക്സ് വരിക എന്നുള്ളതാണ് അതിൻ്റെ കൃത്യമായിട്ടുള്ള ഒരു രീതി. അപ്പോൾ അതിന് ഈ നേരത്തെ പറഞ്ഞ ജീവിതാനുഭവങ്ങളൊക്കെ അതിൻ്റെ അകത്ത് ഇൻഫ്ലുവൻസ് ആവുമ്പോഴാണ് നമ്മുടെ സ്ട്രെങ്ത് നമ്മൾ യൂസ് ചെയ്യണം. നമ്മൾ വേറെ ഒരു ഇമാജിനേഷനേക്കാളും നമ്മുടെ ഏറ്റവും കൂടുതൽ സ്ട്രെങ്ത് പ്ലേ ഔട്ട് ചെയ്തിട്ട് അതിൻ്റെ അകത്തോട്ട് ഈ ടെക്നിക്കാലിറ്റീസിനെ ബ്ലെൻഡ് ചെയ്യുമ്പോഴാണ് കറക്റ്റായിട്ടുള്ള ഒരു വേർഷൻ ഓഫ് സിനിമയിലേക്ക് എത്താൻ തോന്നുന്നു.
ഹലോ ആ സാർ, നൂറുകണക്കിന് തിരക്കഥകൾ കേൾക്കുന്നുണ്ടാവും. സാറ് വെച്ച് അഭിനയിപ്പിക്കാനായിരിക്കാലും ശരി, സാർ അത് ഡയറക്റ്റ് ചെയ്യാനായിരിക്കും ശരി, ഇതിലെല്ലാം റിജക്ട് ചെയ്യുന്നതായിരിക്കും കൂടുതൽ വരിക. ഈ റിജക്ഷൻ സംഭവിക്കുന്നതേ ഈ സിനിമ എവിടേക്കോ എടുത്തതായിട്ട് ഫീൽ ചെയ്യുന്നത് കൊണ്ടാണോ, അതിൽ അതിലൊരു ഡിഫറൻറ്റും ഇല്ലാത്തത് കൊണ്ടോ, യു എസ് ബി ഇല്ലാത്തത് കൊണ്ടാണോ?
ഇല്ല, എല്ലാം ഇതിൻ്റെ അകത്ത് കാരണം തന്നെയാണ്. ഏഹ് ഈ പറയുന്ന നമ്മൾ ചിലപ്പോൾ കണ്ടിട്ടുള്ള അല്ലെങ്കിൽ ഒരുപാട് ഓവർ യൂസ്ഡ് ആയിട്ടുള്ള ഒരു ടെംപ്ലേറ്റ് ആയിരിക്കാം, നമ്മൾ കുറേ ക്ലീഷേഴ്സ് ഉണ്ടാവുമായിരിക്കാം, അതൊരു റീസൺ ആയിരിക്കാം. അല്ലെങ്കിൽ അത് ആ സിനിമ സിനിമ എന്നുള്ള രീതിയിൽ വർക്കാവാത്തതുകൊണ്ടായിരിക്കാം. ഈ പറയുന്ന അതിൻ്റെ അകത്തൊരു ടെക്നിക്കാലിറ്റി ഒന്നും ചിലപ്പോൾ ഫോളോ ചെയ്യുന്നുണ്ടാവില്ല, ചിലപ്പോൾ അതിൻ്റെ ഐഡിയ എക്സൈറ്റിംഗ് ആയിരിക്കില്ല, ചിലപ്പോൾ അല്ലെങ്കിൽ എനിക്ക് ആസ് എ ക്യാരക്ടർ അതിൻ്റെ അകത്ത് എനിക്ക് അതിൻ്റെ അകത്തൊരു പ്രത്യേക കോൺട്രിബ്യൂഷൻ ഒന്നും ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല. ചിലപ്പോൾ കഥേനെ ഡ്രൈവ് ചെയ്യുന്ന ഒരാളെ ആയിരിക്കില്ല ഞാൻ, ഞാൻ എൻ്റെ ക്യാരക്ടറിനടുത്ത് മാറ്റിയാലും ആ സിനിമ സംഭവിക്കും എന്ന് പറയുന്ന പോലത്തെ സ്ക്രിപ്റ്റുകളും ഉണ്ടാവും. അപ്പോൾ അങ്ങനെ എല്ലാ രീതിയിലുള്ള റീസൺസും ഉണ്ട്. അപ്പോൾ അതിനൊരു കൃത്യമായിട്ടുള്ള ഇ- ഇതുകൊണ്ടാണ് ആ സിനിമ സംഭവം റിജക്റ്റ് ചെയ്യപ്പെടുന്നതെന്നൊന്നുമില്ല. അതിന് എല്ലാ കാരണങ്ങളും അതിൽ ഏതാണെന്നുള്ളത് കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല.
ചേട്ടാ നമസ്കാരം, എൻ്റെ പേര് അർജുൻ എന്നാണ്. ആഹ് ഇവിടുത്തെ ലൈക്ക് ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ഒരു പാറ്റേൺ ആണ്. എഞ്ചിനീയറിംഗ് പഠിക്കുന്നു, ഷോർട്ട് ഫിലിം ചെയ്യുന്നു, ഞാൻ ഷോർട്ട് ഫിലിം ചെയ്തു, അസിസ്റ്റ് ചെയ്യുന്നു, അടുത്തതിന് അസിസ്റ്റ് ചെയ്യാനാണ് ട്രൈ ചെയ്യുന്നത്, ഫസ്റ്റ് സിനിമ ഓണാക്കുന്നു. ഇതാണ് എഗെയിൻ ഒരു സാധാരണക്കാരൻ്റെ സിനിമാ മോഹം നിൽക്കുന്നത്. അപ്പോൾ എനിക്കറിയേണ്ടത്, ഞാൻ പല ഇന്റർവ്യൂവിലും കേട്ടിട്ടുണ്ട്, ഫസ്റ്റ് സിനിമ ചെയ്യുമ്പോൾ സിനിമയെ പറ്റിയുള്ള നോളജ് വളരെ ലിമിറ്റഡ് ആയിരുന്നു, പിന്നെ ഏഹ്, ചെയ്ത് ചെയ്താണ് കൂടുതൽ പഠിക്കുന്നത്. As a beginner director first cinema ചെയ്തപ്പോൾ ഉണ്ടായ ഫേസ് ചെയ്ത ചലഞ്ചസ് എന്തൊക്കെയാണ്? റെട്രോസ്പെക്റ്റീവ്ലി ലുക്കിംഗ് ബാക്ക് എന്തൊക്കെ മാറ്റങ്ങൾ you would have made as a director in your first couple of films?
എൻ്റെ ആദ്യത്തെ സിനിമയെക്കുറിച്ച് എനിക്ക് ഇപ്പോഴും തിരിഞ്ഞു നോക്കുമ്പോൾ അതിൽ വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാവാതിരിക്കുന്നത് തന്നെയാണ് നല്ലതെന്നാണ് ഞാനിപ്പോഴും ആലോചിക്കുന്നത്. അത് നമ്മൾ ഇതിനെക്കുറിച്ച് പഠിച്ചാലും എത്ര പഠിച്ചാലും ആ സിനിമയ്ക്കൊരു ആ സിനിമയ്ക്കൊരു ഭയങ്കര ഇന്നസെൻസ് ഉണ്ട്. ആ സിനിമയ്ക്കൊരു ഭയങ്കര ഒട്ടും പ്രിട്ടൻഷ്യസ് ആയിട്ടുള്ളൊരു സിനിമയല്ല എൻ്റെ ആദ്യത്തെ സിനിമ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അത് സംഭവിച്ചത് നമുക്കൊന്നും അറിയാതെ ചെയ്തുകൊണ്ടാണ്. നമ്മുടെ ഉള്ളിലുള്ളൊരു കഥയുണ്ടല്ലോ, നമ്മുടെ ഉള്ളിലുള്ള അന്ന് അന്നത്തെ പ്രായത്തിൻ്റെ ഇമ്മച്യൂരിറ്റിയും അന്നേരത്തെ നമ്മുടെ ആലോചനകളും നമ്മൾ കണ്ടിട്ടുള്ള ആ ക്യാരക്ടേഴ്സും ആളുകളും ഒക്കെ വെച്ചിട്ട് നമ്മുടെ മനസ്സിൽ നിന്ന് വളരെ ഓർഗാനിക്കലി സംഭവിച്ചൊരു സിനിമയാണ്. നമ്മുടെ ഇൻസ്റ്റിങ്ക്റ്റിനെ ഫോളോ ചെയ്തിട്ട് നമ്മൾ ചെയ്തൊരു സിനിമയാണ്. നമ്മുടെ ഉള്ളിലുള്ള കഥ പറയുക എന്നുള്ളത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അത് അതുകൊണ്ട് ആ സിനിമയ്ക്ക് അതിൻ്റേതായിട്ടുള്ളൊരു സോളുണ്ട്. ഞാൻ ഇപ്പം ഞാൻ ആ സിനിമ ചെയ്യാൻ പോയാൽ ഞാൻ കോൺഷ്യസ് ആവും, ചിലപ്പോൾ ആ സിനിമ ചെയ്യത്തേ ഇല്ല, അങ്ങനെ ഒരു ഐഡിയയും അങ്ങനെ ഒരു സിനിമയും. കാരണം ഇപ്പം നമുക്ക് എന്തോ കുറച്ചുകൂടെ അറിയാമെന്നുള്ളൊരു ധാരണയും അഹങ്കാരമൊക്കെ ഉള്ളതുകൊണ്ട് അത് ചിലപ്പോൾ ബാക്ക് ഫയർ ചെയ്യും. ആ സിനിമേനെ ചിലപ്പോൾ നമ്മളൊരു നേരത്തെ പറഞ്ഞ പോലെ ഒരു റൂൾ ബുക്കിലേക്ക്, ഒരു റൂൾ ടെംപ്ലേറ്റിൻ്റെ അകത്തേക്ക്, കുഞ്ഞിരാമായണം എടുത്ത് നോക്കി അങ്ങനെ ഒരു ടെംപ്ലേറ്റിലുള്ള ഒരു സിനിമയൊന്നും അല്ല അത്. അതൊരിക്കലും ഒരു സ്ക്രീൻ റൈറ്റിംഗ് ടെംപ്ലേറ്റ്സ് ഒന്നും ഭയങ്കരമായിട്ട് ഫോളോ ചെയ്യുന്നൊരു സിനിമയല്ല. അപ്പോൾ അത് നമ്മൾ അങ്ങനെ ഫോളോ ചെയ്യാൻ നോക്കുമ്പോൾ ചിലപ്പോൾ അത് അത് ആ രീതിയിൽ വർക്കാവണമെന്നില്ല. പക്ഷെ ആ സിനിമയ്ക്ക് എവിടെയോ നമ്മൾ കണ്ട സിനിമകളുടെ ഇൻസ്റ്റിങ്ക്റ്റുകളിൽ നിന്നും നമ്മളുടെ ഇൻഫ്ലുവൻസസിൽ നിന്നൊക്കെ വളരെ ഓട്ടോമാറ്റിക്കായിട്ട് അതിൻ്റെ അകത്തൊരു ടെംപ്ലേറ്റ് ഉണ്ടായി വന്നു. അത് നമ്മൾ അറിഞ്ഞുകൊണ്ട് ഉണ്ടാക്കിയെടുത്ത ടെംപ്ലേറ്റ് ഒന്നുമല്ല, പക്ഷെ അത് നമ്മൾ കണ്ടിട്ടുള്ള സിനിമകൾ, thanks to നമുക്ക് മുമ്പ് ചെയ്തിട്ടുള്ള സിനിമ പ്രവർത്തകരുടെയൊക്കെ നല്ല സിനിമകൾ. അപ്പം അതുകൊണ്ട് ഇപ്പം തിരിഞ്ഞു നോക്കുമ്പോൾ അങ്ങനെ തന്നെ ഇരിക്കുന്നത് തന്നെയാണ് അതിൻ്റെ ഭംഗി.
എഞ്ചിനീയറിങ്, പിന്നെ കോർപ്പറേറ്റ് ജോബ്, അത് കഴിഞ്ഞിട്ട് സിനിമ. അപ്പൊ സിനിമയിലേക്ക് വരണം എന്നുള്ള ഒരു ഐഡിയ എവിടുന്നാ സ്റ്റാർട്ട് ചെയ്തത്? അതുപോലെ തന്നെ ഇപ്പം ഈ ഒരു പ്രൊഫൈൽ സേഫ് സെക്യൂർ ജോബിനകത്ത് നിന്ന് സിനിമയിലേക്ക് ഇറങ്ങുമ്പോൾ എന്തൊക്കെയാണ് ഒരു സെൽഫ് പ്രിപ്പറേഷൻസ് എടുത്തത്? കാരണം സിനിമ എന്ന് പറഞ്ഞാൽ നമ്മൾ സക്സസ് ആവുമോ അല്ലെങ്കിൽ സിനിമ ചെയ്യുമോ എന്ന് അറിയത്തില്ല, ഇവിടെ ഒരു സേഫ് ജോബാണ് കയ്യിലിരിക്കണേ. അപ്പൊ ഇങ്ങനെ ഒരു അൺകൺസിസ്റ്റന്റ് ആയിട്ടൊരു സിറ്റുവേഷനിലേക്ക് ഇറങ്ങുമ്പം സെൽഫ് പ്രിപ്പറേഷൻസ് എന്തൊക്കെയായിരുന്നു?
സെൽഫ് പ്രിപ്പറേഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ കൂടുതലൊന്നും ആലോചിച്ചിട്ടില്ല. അതാണ് അതിൻ്റെ അകത്ത് ഏറ്റവും വലിയ പ്രിപ്പറേഷൻ. പ്രിപ്പറേഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ രണ്ടും കൽപ്പിച്ചങ്ങ് ഇറങ്ങുവാണ്, അത്രേ ഉള്ളൂ. ഇത് നടന്നാൽ നടന്നു എന്നുള്ളത് തന്നെയാണ്. പിന്നെ ആ സമയത്ത് എന്തുകൊണ്ട് സിനിമയിലേക്ക് വന്നു എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ, എനിക്ക് കുറേ ഇങ്ങനെ നന്നായിട്ട് കഥ പറയാൻ അറിയാം. കൂട്ടുകാരൊക്കെ കൂടുമ്പോഴൊക്കെ എല്ലാവരുടെയും നടുക്കിരുന്ന് കഥ പറയുന്ന ആളാണ് ഞാൻ. അപ്പോൾ എനിക്ക് ആൾക്കാരെ എൻ്റർടൈൻ ചെയ്യിപ്പിക്കണം, അതെന്ത് മാധ്യമത്തിലൂടെയാണെന്ന് എനിക്കറിയില്ല. അതിപ്പോൾ വേറെന്ത് മാധ്യമമാണുള്ളത്, എഡ്യൂക്കേഷൻ വഴി എന്തെങ്കിലും കയറി പറ്റാവോ എന്നൊക്കെ പല രീതിയിലും ആലോചിച്ചു. പല ക്യാറ്റും അതും ഇതൊക്കെ എഴുതി അങ്ങനെ മൈക്ക എന്നൊക്കെ പറയുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടൊക്കെ ഉണ്ട്, ഈ പറയുന്ന നമ്മുടെ ഈ movie management, film production management എന്നൊക്കെ പറയുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടൊക്കെ, അതുവഴിയൊക്കെ വന്നിട്ട് സിനിമയിൽ വരാമോ എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ അതൊന്നും പ്രാക്ടിക്കലായില്ല. വേറെ എന്ത് വഴിയാണ്, എന്ത് രീതിയിലാണ്, എന്ത് മാധ്യമത്തിൽ കൂടെയാണ് എനിക്ക് എൻ്റർടൈൻമെൻറ്റ് എന്ന് പറയുന്നത്. ഞാൻ ഞാൻ ഒരു ഞാൻ എന്റർടൈനർ ആണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് അത് ചിലപ്പോൾ അപ്പോൾ അതിൽ ഞാൻ എനിക്ക് അപ്പോഴാണ് ഞാൻ ഷോർട്ട് ഫിലിംസ്, തമിഴിലൊക്കെ ഷോർട്ട് ഫിലിം ഭയങ്കരമായിട്ട് തരംഗമാവുന്നൊരു സമയമായിരുന്നു. അപ്പോൾ അങ്ങനത്തെ കമേഴ്ഷ്യൽ ഷോർട്ട് ഫിലിംസ് മലയാളത്തിൽ എടുക്കാം, ചിലപ്പോൾ അത് ചിലപ്പോൾ അതിനൊരു സാധ്യത ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഡയറക്റ്റ് ചെയ്യാൻ, ഷോർട്ട് ഫിലിംസ് ഡയറക്റ്റ് ചെയ്യാം എന്നുള്ള രീതിയിലേക്ക് ഷോർട്ട് ഫിലിംസിലേക്ക് വന്നത്. അപ്പോൾ അത് യൂട്യൂബിൽ ആ സമയത്ത് യൂട്യൂബിൽ ഇത്രയും ട്രെൻഡിങ്, അന്ന് യൂട്യൂബ് ഇത്രയും പോപ്പുലറൊന്നും ആയിരുന്നില്ല, ഇന്റർനെറ്റൊക്കെ അത്രയും ഭയങ്കരമായിട്ട് ആൾക്കാരിലേക്ക് എത്തുന്ന സമയമായിരുന്നില്ല. നമ്മുടെ മൊബൈൽ ഡാറ്റയൊന്നും ഇങ്ങനെ ഫോർ ജിയോ ടു ടു ജി ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ യൂട്യൂബിലേക്ക് ആ ഷോർട്ട് ഫിലിം ഇറക്കിയപ്പോൾ അതിന് അത്യാവശ്യം വ്യൂവേഴ്സും ആൾക്കാരും ഒക്കെ കാണുന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അതൊരു ഭയങ്കര കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഓക്കെ, ഡയറക്റ്റ് ചെയ്യുക എന്നുള്ള, ചിലപ്പോൾ കഥ പറയുക എന്നുള്ളതായിരിക്കും എൻ്റെ വേ ഓഫ് എൻ്റർടൈനിങ് പീപ്പിൾ എന്ന് അന്ന് ചിലപ്പോൾ ഒരു ഒരു തോന്നലുണ്ടായി. പിന്നെ അങ്ങനെ അതിൽ നിന്ന് സംവിധാനത്തിലേക്ക് വന്നു. ജോലി റിസൈൻ ചെയ്യേണ്ട ഒരു പോയിന്റ് എത്തിയപ്പോൾ ഈ ജോലി, ഈ സിനിമ പരാജയപ്പെട്ടാൽ ഞാൻ എന്ത് ചെയ്യും, ഇനി ഞാൻ ജീവിതത്തിൽ എന്ത് ചെയ്യും, എൻ്റെ കരിയർ എന്തായി മാറും, ഞാൻ ഇനി നല്ലൊരു ജോലി രാജിവെച്ചിട്ട് എഞ്ചിനീയറിംഗിൽ നിന്നും നല്ലൊരു കോളേജിൽ പഠിച്ചു, നല്ലൊരു കമ്പനിയിൽ ജോലി ചെയ്യുന്നു, നല്ല ശമ്പളമുണ്ട്, വീട്ടുകാരും ഹാപ്പി, എല്ലാവരും ഹാപ്പി, നാട്ടുകാരും ഹാപ്പി, ആർക്കും കുറ്റം പറയാൻ ഒരു കുഴപ്പമില്ല എന്നൊക്കെ പറയുന്ന സാഹചര്യത്തിൽ ആ ജോലി രാജിവെച്ചിട്ട് സിനിമയിലേക്ക് പോയിട്ട് അതിൽ അതിൽ ഗതി പിടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും എന്നുള്ളതിനെ കുറിച്ച് ആലോചിച്ചിട്ടില്ല. ഇങ്ങനത്തെ സിനാരിയോ ഒക്കെ ഉണ്ടെന്ന് അറിയാം, പക്ഷേ ഇപ്പോഴേ ഇത് ചെയ്യാനുള്ള സാഹചര്യമുള്ളൂ. ഈ ഒരു സമയത്ത് നമുക്ക് തോന്നുന്ന സമയത്ത് നമ്മൾ ചെയ്യുക, പിന്നെ റിഗ്രറ്റ് ചെയ്യരുത് ഒരിക്കലും. അത് ഞാൻ ശ്രമിച്ചില്ലല്ലോ എന്നൊരിക്കലും റിഗ്രറ്റ് ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു തോന്നൽ. അപ്പോൾ കൂട്ടുകാരും നല്ല രീതിയിൽ എന്നെ സപ്പോർട്ട് ചെയ്തു. അവരും എനിക്ക് ജോലി ചെയ്യാത്ത സമയത്ത് എനിക്ക് പൈസ തരികയും കടം തരികയും ഒക്കെ ചെയ്തതൊക്കെ എൻ്റെ കൂട്ടുകാരാണ്. അപ്പോൾ അവരുടെയും സപ്പോർട്ട് ഉണ്ടായിരുന്നു. അവരെല്ല അവരാരും ഇങ്ങനെ വലിയ ആലോചിക്കുന്ന ആൾക്കാരൊന്നുമല്ല, ഒരുപാട് ബുദ്ധിജീവികളുടെ ഇടയിലല്ലായിരുന്നു ഞാൻ വളർന്നു വന്നത്. അപ്പം അതുകൊണ്ട് അവരൊക്കെ നീ പോളയാ, നീ സിനിമ എടുക്ക്, നീ സിനിമ എടുത്തിട്ട് വേണം എനിക്ക് അങ്ങനത്തെ രീതിയിൽ സംസാരിക്കുന്ന കൂട്ടുകാരായിരുന്നു എല്ലാവരും. അപ്പം അതുകൊണ്ട് ആരും എന്നെ ഉപദേശിക്കാൻ വന്നില്ല. ഞാനപ്പോൾ നേരെ അങ്ങ് ഇറങ്ങി തിരിച്ചു ഇറങ്ങി, അത്ര തന്നെ. അത് പിന്നെ അതങ്ങനെ സംഭവിച്ചു. അതാണ്.